ഒനീല് മസ്താനി കയറി പിടിച്ചു എന്ന് ലക്ഷ്മി പറഞ്ഞതിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ആദ്യം തന്നെ ഒനീലിന്റെ ടീം സ്പോൺസർ ടാസ്കിൽ വിജയിച്ച സന്തോഷത്തിൽ ഒനീല് സെലിബ്രേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നടുക്കിലേക്ക് ഇറങ്ങി പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. മസ്താനി നിൽക്കുന്ന സൈഡിലൂടെയാണ് ഒനീല് പോകാനായിട്ട് ശ്രമിക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, അവിടെ സ്പേസ് വളരെ കുറഞ്ഞൊരു ഏരിയ ആണ്. മസ്താനി നിൽക്കുന്നതിന്റെ പുറകിലായിട്ടൊരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. അപ്പോൾ മസ്താനിയും ഫ്ലെക്സിന്റെ നടുവിലൂടെയാണ്, ആ ഒരു ചെറിയൊരു സ്പേസിലൂടെയാണ് ഒനീൽ അപ്പുറത്തേക്ക് ഇറങ്ങി പോകാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഒനീലിന് അത്യാവശ്യം വണ്ണം ഉള്ള ഒരാൾ കൂടിയാണ്. അപ്പോൾ അത്രയും കുറഞ്ഞൊരു സ്പേസ് ഏരിയയിലൂടെ പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ വിജയിച്ച ആ ഒരു സന്തോഷത്തിൽ ഒനീൽ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി താഴേക്ക് പോകാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ കാലടിയിൽ എവിടെയോ തട്ടുന്നുണ്ട്. അങ്ങനെ കാല് തട്ടി വീഴാൻ പോകുന്ന ആ സമയത്ത് മസ്താനിയുടെ ദേഹത്ത് ഒരു താങ്ങായിട്ട് ഒനീൽ കൈവയ്ക്കുന്നുണ്ട്. പക്ഷേ ഒനീലിന് വീണ്ടും ബാലൻസ് കിട്ടുന്നില്ല. പിന്നെ കാണിക്കുന്നത് വേറൊരു ക്യാമറ ആംഗിൾ കൂടിയാണ്. ആ ക്യാമറ ആംഗിളിൽ വളരെ വ്യക്തമായിട്ട് മസ്താനി പറഞ്ഞ ഡീറ്റെയിൽസ് നമുക്ക് കാണാനായിട്ട് പറ്റും. അതായത് ബാലൻസ് കിട്ടാതെ ഒനീൽ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് മസ്താനിയുടെ ശരീരത്ത് വട്ടം പിടിക്കുന്നത് പോലെ നമുക്കതിൽ കാണാനായിട്ട് പറ്റും. ഇത് വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഇതിനകത്ത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതെല്ലാം 5ഓ 10ഓ സെക്കൻഡിനുള്ളിൽ സംഭവിക്കുന്നതാണ്. അങ്ങനെ എന്താ പറയുക, അത്രയും ഒരു എന്താ പറയുക 5ഓ 10ഓ സെക്കൻഡിനുള്ളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പം ആ ഒരു സെക്കൻഡ് കൊണ്ട് ഒരിക്കലും മസ്താനിയെ വളരെ മോശപ്പെട്ട രീതിയിൽ ഒനീൽ അങ്ങനെ കൈവയ്ക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഒനീൽ മസ്താനിയുടെ ശരീരത്ത് കൈവച്ചതാണ്, ഒരു താങ്ങായിട്ട് ഒരു കൈ അവിടെ വെച്ചതാണ്. അതിപ്പോൾ മസ്താനിക്ക് പകരം അവിടെ വേറൊരു എന്താ പറയുക അക്ബർ ആണെങ്കിലോ ഷാനവാസ് ആണെങ്കിലോ തന്നെ ഒനീൽ ഇങ്ങനെ തന്നെ ആയിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ കാരണം വീഴാൻ പോകുന്ന സമയത്ത് നമ്മൾ അവിടെ നിൽക്കുന്നത് എന്താ പറയുക സ്ത്രീയാണോ പുരുഷനാണോ എന്നൊന്നും നോക്കിയിട്ടായിരിക്കില്ലല്ലോ നമ്മൾ പെട്ടെന്ന് പിടിക്കുന്നുണ്ടാവാം. ഈ ഒരു സംഭവത്തെ വളച്ചൊടിച്ച് ലക്ഷ്മി ഇത്രയ്ക്കും ഒരു പ്രശ്നമാക്കേണ്ട കാര്യം ഉണ്ടായില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.